മട്ടന്നൂർ തില്ലങ്കേരി മച്ചൂർമലയിൽ നിന്ന് കാണാതായ വയോധികയെ സമീപത്തെ കാട്ടിനുള്ളിൽ നിന്ന് കണ്ടെത്തി. വള്ളുവക്കണ്ടി ദേവിയാണ് ഇന്നു രാവിലെ കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകുന്നേരം 5 മുതലാണ് വയോധികയെ കാണാതായത്.
ഓർമ്മക്കുറവുണ്ടായിരുന്ന ദേവിയെ ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതലാണ് കാണാതായത്. തുടർന്ന് നാട്ടുകാരും മുഴക്കുന്ന് പോലീസും ഡോഗ് സ്ക്വാഡും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഇന്ന് രാവിലെയോടെ വീടിന് സമീപത്തെ കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വയോധികയെ കാണാത്തതിനാൽ കനത്ത മഴയിലും നാട്ടുകാർ തിരച്ചിലിന് ഇറങ്ങുകയായിരുന്നു. പോലീസും ഡോഗ് സ്ക്വാഡുമടക്കം കാട് മുഴുവനും തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് വീട്ടിൽ നിന്നും കുറച്ചകലെ മാറിയുള്ള റബ്ബർ തോട്ടത്തിൽ വെച്ച് ഇവരെ കണ്ടെത്തിയത്. കാടുകളിലൂടെ നീങ്ങിയാണ് ജനങ്ങൾ വയോധികയെ കണ്ടെത്താൻ 2 ദിവസത്തോളം പരിശ്രമിച്ചത്. ഓർമ്മക്കുറവുള്ള വയോധിക കാട്ടിലെ നടന്ന് ഇവിടെ എത്തുകയായിരുന്നു. 2 ദിവസമായുള്ള മഴ മുഴുവനായും നനഞ്ഞു. മരത്തിൽ പിടിച്ച് നിൽക്കുന്ന നിലയിലാണ് ദേവിയെ കണ്ടെത്തിയത്. തുടർന്ന് ഇവരെ പേരാവൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Mattannur.